നടന്നു തുടങ്ങുന്ന പ്രായം മുതൽ 7 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അഫോർഡബിൾ പ്രൈസ് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള കുറച്ച് പ്രൊഡക്ട്സ് ആണ് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത്. പിച്ച വെച്ച് തുടങ്ങുന്ന ഒരു കുട്ടിക്ക് ആദ്യമായി വാങ്ങിക്കൊടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ഗിഫ്റ്റ് ആണിത്.
انت معلم.
ഫുൾ മെറ്റൽ ബോഡിയിൽ ബെല്ലോട് കൂടി വന്നിരിക്കുന്ന ഒരു ബേബി വാക്കറാണിത്. നല്ല ഗ്രിപ്പുള്ള റബ്ബർ വീലോട് കൂടി വരുന്ന ഈ ഒരു പ്രോഡക്റ്റ് പിച്ച വെച്ച് തുടങ്ങുന്ന കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമായ ഒന്നാണ്.
وانت موجود ما نرضى نتكلم، نسكت وانت
കൂടാതെ 2 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന വ്യത്യസ്തമായ സൈക്കിളുകളും നമ്മുടെ ഈ സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് ഏറ്റവും കൂടുതലായി എൻക്വയറി വരുന്ന ഒരു ബേബി സൈക്കിളാണിത്. ഈ ഒരു പ്രോഡക്റ്റ് സൈക്കിൾ ആണോ എന്ന് ചോദിച്ചാൽ സൈക്കിളാണ്, കൂടാതെ ഒരു ബൈക്കുമാണ്. കുട്ടികൾക്ക് അനായാസം ചവിട്ടിക്കൊണ്ട് നടക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ പ്രോഡക്റ്റ് മേക്ക് ചെയ്തിരിക്കുന്നത്. കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന മ്യൂസിക് സിസ്റ്റവും LED ലൈറ്റ്സും ഒക്കെ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നു. 2 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം പ്രോഡക്റ്റ് ആണിത്. കൂടാതെ നമുക്ക് റെഗുലറായി എൻക്വയറി വരുന്ന മറ്റൊരു പ്രോഡക്റ്റ് ആണ് സ്ട്രീറ്റ് റൈഡിന് വേണ്ടിയുള്ള കിക്ക് സ്കൂട്ടറുകൾ. ഫുൾ മെറ്റൽ ബോഡിയിൽ ത്രീ വീലോട് കൂടി ഹൈ ക്വാളിറ്റിയിലാണ് ഈ പ്രോഡക്റ്റ് മേക്ക് ചെയ്തിരിക്കുന്നത്. ബാക്ക് വീലിൽ സഫീഷ്യന്റ് ആയ ബ്രേക്ക് സിസ്റ്റം ഉള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇത് അനായാസമായ രീതിയിൽ റൈഡ് ചെയ്യാൻ സാധിക്കും. കൂടാതെ ഈ ഒരു പ്രോഡക്റ്റിന് ഒരു സൈഡ് സ്റ്റാൻഡ് നൽകിയിരിക്കുന്നു.
معلم.
ഈ കാണുന്ന വെറൈറ്റി പ്രോഡക്ട്സുകൾ ഹോൾസെയിലായോ റീറ്റെയിലായോ പർച്ചേസ് ചെയ്യുന്നതിനായി ആലപ്പുഴ തണ്ണീർമുക്കം റൂട്ടിൽ തുരത്തൻകവല ജംഗ്ഷൻ തൊട്ട് വടക്കുവശത്തായി സ്ഥിതി ചെയ്യുന്ന കല്ലാട്ട് വീട്ടിൽ ഹാമോക്ക് പ്രൊഡക്ട്സിന്റെ ഷോപ്പിംഗ് ഔട്ട്ലെറ്റുമായോ താഴെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സ്ആപ്പ് നമ്പറിലോ ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്.